ഈ കുരക്കുന്നവർക്കൊന്നും സ്വന്തം വീട്ടിലെ കാര്യം പോലും സ്വന്തം ലോണ് പോലും അടക്കാതെ കിടന്ന് മെനക്കെടുന്ന നിങ്ങളൊന്നും എന്നെ പിടിച്ച് കെട്ടാനായിട്ടില്ല. ഇനി അതാവുകയുമില്ല. കാരണം ഒരു വർഷം പിടിച്ച് കെട്ടാൻ ശ്രമിച്ചിട്ട് നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അദ്ദേഹമാണ് ശിഹാബ് ചോറ്റൂർ. കാൽനടയായി ഹജ്ജ് ചെയ്ത് ലോക ശ്രദ്ധ പിടിച്ചു പറ്റിയ വ്യക്തി, എല്ലാവർക്കും അറിയാം. അദ്ദേഹം സത്യത്തിൽ ഹജ്ജും ഉംറയൊക്കെ നടന്നുപോയി ചെയ്തു എന്ന് പറയുന്നുണ്ടെങ്കിലും ഇതിൻ്റെ പിന്നിലെ ലക്ഷ്യങ്ങൾ വെറും ഭൗതികമായിരുന്നു എന്ന് നാം മനസ്സിലാക്കുകയാണ്. ഞാൻ ഇതുവരെ അദ്ദേഹത്തെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിട്ടില്ല. സോഷ്യൽ മീഡിയയിലൊക്കെ യൂട്യൂബിലൊക്കെ ധാരാളം വീഡിയോകൾ അദ്ദേഹത്തിൻ്റെ യാത്രയുമായി ബന്ധപ്പെട്ട് വിമർശിച്ചും അനുകൂലിച്ചും കാണാം. പക്ഷേ ഇപ്പോൾ ഇത് അദ്ദേഹം വടക്കേന്ത്യ ഭാഗങ്ങളിൽ വലിയൊരു മഹാനായി, വലിയൊരു ഔലിയ വേഷം ചമഞ്ഞ് ആളുകൾക്കിടയിൽ ഒരാത്മീയ പുരുഷനായി മാറിയിരിക്കുകയാണ്. സത്യത്തിൽ തീർത്തും സാധാരണക്കാരനായ, മതപരമായി പരിമിതമായ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ അറിവ് മാത്രമുള്ള ഇദ്ദേഹം കേരളത്തിൽ നിന്ന് മാറി ആ ഭാഗങ്ങളിലുള്ള മുസ്ലിമീങ്ങളെ പ്രത്യേകം കയ്യിലെടുത്തുകൊണ്ട് അവർക്കിടയിലൊരു ആത്മീയ പരിവേഷം ചമയുന്ന ഒരു വാർത്തകളാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ഇദ്ദേഹത്തിൻ്റെ ഹജ്ജും ഉംറയും ഒക്കെ വളരെ ആത്മാർത്ഥമായിരുന്നുവെങ്കിൽ ഒരു ഹാജിയിൽ നിന്ന് അല്ലെങ്കിൽ ഒരു സാധാരണ ഒരു മുസ്ലിമിൽ നിന്നും ഉണ്ടാകാൻ പാടില്ലാത്ത പല കാര്യങ്ങളും നേരത്തെ അദ്ദേഹത്തിൻ്റെ പല പ്രവർത്തനങ്ങളിലും സംസാരങ്ങളിലും നമുക്ക് കാണാൻ കഴിയും. അങ്ങനെ ഒരു സംസാരമാണ് തുടക്കത്തിൽ നിങ്ങളൊക്കെ കേട്ടത്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ സ്വഭാവവും പ്രവർത്തനവും എല്ലാം ഒന്നാകണം. പ്രത്യേകിച്ചും എല്ലാം അള്ളാഹുവിൽ അർപ്പിതമായി ഇഖ്ലാസോടുകൂടി ചെയ്യേണ്ടതാണ് ഹജ്ജും ഉംറയും എന്നൊക്കെ പറയുന്നത്. കേവലം അത് പ്രകടന പരതയായി മാറുമ്പോൾ അത് ഭൗതികമായ ലാഭങ്ങൾ ഒരു പക്ഷേ അതിലുണ്ടാവാം. അത്തരത്തിലാണ് അദ്ദേഹത്തെ ലോകം ഏറ്റെടുത്തത്. അദ്ദേഹത്തിൻ്റെ യാത്രയും മറ്റുമൊക്കെ അങ്ങനെയായിരുന്നു, നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഒരാളുടെ അമൽ ആത്മാർത്ഥതയുള്ളതാണോ അല്ലയോ എന്ന് തീരുമാനിക്കുന്നത് അള്ളാഹുവാണ്. എന്നിരുന്നാലും ആരാധനകൾ സ്വീകരിക്കപ്പെട്ടു എന്നതിൻ്റെ പല അടയാളങ്ങളും ഹദീസുകളിൽ കാണാം. പ്രത്യേകിച്ച് ഹജ്ജ്, നോമ്പ് പോലെയുള്ള കർമ്മങ്ങൾ നിർവഹിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രവർത്തനവും സ്വഭാവവും സംസാരവുമൊക്കെ തീർത്തും അള്ളാഹുവിൻ്റെ പൊരുത്തത്തിലും സൂക്ഷ്മതയോടുകൂടിയായിരിക്കും. അങ്ങനെ ഒരു സ്വഭാവ രീതിയല്ല പലപ്പോഴും ഈ വ്യക്തിയിൽ നിന്ന് നമുക്ക് കാണാൻ കഴിഞ്ഞത്. അദ്ദേഹം പലപ്പോഴും ഭൗതികമായ എന്തൊക്കെയോ ചില ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ട് തൻ്റെ ഭൗതികമായ ഉയർച്ചയ്ക്ക് വേണ്ടിയോ കാട്ടിക്കൂട്ടുകയാണ്.
എന്തൊക്കെ
തന്നെ വിമർശിക്കുന്നവരെയും തന്നെ എതിർക്കുന്നവരെയും വളരെ പുച്ഛത്തോടെയും വളരെ പരിഹാസ്യമായ രീതിയിലുമാണ് അദ്ദേഹം പ്രതികരിച്ച് കാണുന്നത്. ഏതായിരുന്നാലും അദ്ദേഹത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു വീഡിയോ വളരെ വ്യാപകമായി വൈറലായിക്കൊണ്ടിരിക്കുന്നു. തൻ്റെ അടുത്ത് വന്ന ഒരു പാവപ്പെട്ടൊരു സഹോദരൻ സെൽഫി എടുക്കാൻ അദ്ദേഹത്തെ ചേർത്ത് നിർത്തി ഫോട്ടോ എടുക്കാൻ ശ്രമിക്കുമ്പോൾ ആ മൊബൈൽ വാരി വലിച്ചെറിയുന്ന ഒരു രംഗം കാണാനിടയായി. ഇതൊക്കെ തീർത്തും ഒരു അഹങ്കാരത്തിൻ്റെ, താൻ എന്തൊക്കെയോ ആയി എന്നൊരു തോന്നലിൽ നിന്നുണ്ടായിത്തീരുന്നതാണ് എന്ന് ഏത് ബുദ്ധിയുള്ളവർക്കും ചിന്തിച്ചാലറിയുന്നതാണ്. ഇതൊരിക്കലും ഒരു വിശ്വാസിയിൽ നിന്നുണ്ടാകാൻ പാടില്ലാത്തതുമാണ്. വമാ തവാള അഹദുൻ ഇല്ലാ റഫഅഹുല്ലാ. എളിമ ആര് കാണിക്കുന്നുവോ അവരെ അള്ളാഹു ഉയർത്തിയിട്ടല്ലാതെയില്ല. അങ്ങനെയാണ്, താഴ്മയാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത്. അപ്പോൾ അള്ളാഹു ഉയർത്തും. ഭൗതികമായി ഒരു പക്ഷേ ആളുകൾ പുതിയ ആത്മീയ കച്ചവടവൽക്കരിക്കപ്പെടുന്നൊരു കാലഘട്ടത്തിൽ എന്തെങ്കിലും ഒരു പ്രത്യേകത കാണുമ്പോൾ അത് ഏറ്റെടുക്കാൻ ആളുകളുണ്ടാകും. അതിൻ്റെ പേരിൽ ഒരു പക്ഷേ കുറഞ്ഞ കാലത്തെ ചില പ്രശസ്തിയും ബഹുമതിയും നമുക്ക് നേടിയെടുക്കാൻ സാധിച്ചേക്കാം. ശാശ്വതമായ ഒരു വിജയം അതുകൊണ്ടൊന്നും നേടിയെടുക്കാൻ കഴിയില്ല എന്ന് നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടതുണ്ട്.